ടിറ്റോ നമുക്കൊപ്പം നേരിട്ട് ചേരുന്നുണ്ട്. ടിറ്റോ, ആദ്യം ചോദിക്കട്ടെ, ഇപ്പൊ എങ്ങനെയുണ്ട് Tito? Good morning. Good morning Tito, കേൾക്കാമോ? ടിറ്റോ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ടിറ്റോ, ഗുഡ് മോർണിംഗ്. ടിറ്റോ, കേൾക്കാൻ പറ്റുന്നുണ്ടോ?
കേൾക്കാൻ പറ്റുന്നുണ്ട്, പറയൂ.
ടിറ്റോ, ഗുഡ് മോർണിംഗ് ടിറ്റോ, എങ്ങനെയുണ്ട് ഇപ്പോ?
ഇപ്പോൾ വീട്ടിലാണ്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പ്രതിരോധ ഇതിനുള്ള ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്നലെ ഞാൻ ഹോസ്പിറ്റലിൽ പോയിരുന്നു.
പുറത്തല്ലേ കടി കിട്ടിയിട്ടുള്ളൂ? പുറത്തല്ലേ കടി കിട്ടിയിട്ടുള്ളൂ?
കടി കിട്ടിയിരിക്കുന്ന കാലിനാണ്. കാരണം എൻ്റെ കൂടെ നിന്ന ഒരു സഹപ്രവർത്തകനെ ഞാൻ രക്ഷിക്കാനായിട്ട് പിടിച്ചതാണ്.
ആ
അപ്പോൾ അദ്ദേഹത്തിന് കാലിന് സ്വാധീനമുള്ള ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ കടയിൽ നിന്ന മറ്റേ 10-20 പേരുടെ ഇടയിലേക്കാണ് ഈ 20-22 പേരോളം കടയിൽ നിൽക്കുന്ന സമയത്തായിരുന്നു ഈ നായ വന്ന് കയറി. അപ്പോൾ ഒരു 5-6 നായ്ക്കൾ റോഡിൽ കൂടി പോകുന്നതിനിടയ്ക്ക് ഒരു നായ പെട്ടെന്ന് കടയിലേക്ക് വരികയായിരുന്നു.
ഓ,
ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ എല്ലാവരും പേടിച്ചു. അപ്പോൾ ഓൾറെഡി ഒരാളെ വിട്ട് ഓടിച്ചു. അത് പെട്ടെന്ന് ഒരു വി ബോർഡ് അടുക്കി വെച്ചിരിക്കുന്ന മുകളിലേക്ക് ചാടിക്കയറി. കടയിൽ അടുക്കി വെച്ചിരിക്കുന്ന ഓരോ ഐറ്റങ്ങളുണ്ടല്ലോ, അതിന് മുകളിലേക്ക് ചാടിക്കയറി.
ആ
അതിപ്പോൾ ഇത് പുറത്തോട്ട് വന്നു. പുറത്ത് അവിടെ മൊത്തത്തിലൊരു ഭീതി ഉണർത്തിയത്. പുറത്തോട്ട് വന്നു കഴിഞ്ഞപ്പം ഇതിനെ തട്ടി മാറ്റി അങ്ങ് പുറത്ത് അകത്തോട്ട് പോയപ്പോൾ തിരിച്ച് ഈ കാലിന് സ്വാധീനം എന്ന് പറഞ്ഞ ശ്രീകുമാരേട്ടൻ അദ്ദേഹത്തെ ഇത് കടിക്കാൻ വന്നു. അപ്പം ഞാൻ പെട്ടെന്ന് ഇതിനെ തട്ടി മാറ്റിയപ്പോഴാണ് ഇത് എൻ്റെ നേരെ ചാടിക്കയറിയത്. എൻ്റെ ചാടിക്കയറിയതും കടിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ പെടലിക്ക് കയറി പിടിച്ചു.
അയ്യോ, അത് ആ അവിടെ പെടലേക്ക് പിടി കിട്ടിയത് കൊണ്ട് ബാക്കി കടി കിട്ടിയില്ല അല്ലേ?
അതിൻ്റെ മുകൾ ഇത് കിട്ടി. ഇതിലൊക്കെ അപ്പുറം വേറെ ഇതിനകത്ത് പറയേണ്ട കാര്യം അതൊന്നുമല്ല.
ആ
ഇത് എന്നെ കടിക്കാനായിട്ട് പിടിച്ചു. ഞാൻ എൻ്റെ പെടലിക്ക് കയറി പിടിച്ചു. പുറകെ നട്ടിലിനോട് കയറി ഒന്നിച്ച് പിടിച്ച് ഞാൻ ഇതിനെ പൊക്കിയെടുത്തു.
ആ
ഞാൻ അതിൻ്റെ CCTV ദൃശ്യങ്ങളൊക്കെ നമ്മുടെ ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഉണ്ട്. ആ
ഞാൻ ഇതിനെ പൊക്കിയെടുത്ത് ഇതിനെ ചാക്കിനകത്താക്കി. പെട്ടെന്ന് ചാക്കിനകത്താക്കി ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കും പോയി.
ആ
നമ്മുടെ ഒരു സ്റ്റാഫിൻ്റെ കയ്യിൽ ഒരു വണ്ടിയിൽ ഈ നായയെ ഇവിടുന്ന് പേപ്പർ, നമ്മളുടെ ഹെൽത്തിൽ നിന്ന് പേപ്പറും വാങ്ങി, അതിനുള്ള അനുവാദം വാങ്ങിയിട്ട് ഹെൽത്തിൽ നിന്ന് പേപ്പറും വാങ്ങി ഈ നായയെ നമ്മൾ നേരെ തിരുവല്ലയിൽ ഒരു ലാബിലേക്ക് വിട്ടു.
ആ
ഈ പിടിച്ച ഉടനെ തന്നെ, കാരണം ഇതിനറിയണമല്ലോ ഇത് എന്നാന്നുള്ളത്. എന്നെ പിടിച്ച് കടിച്ചു, കടിച്ചത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അത് തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇനി എന്താണ് അടുത്തെന്നുള്ളത് ചിന്തിക്കണ്ടേ.
ഉവ്വ.
ഉടനെ തന്നെ ഞാൻ അതിനെ ലാബിലേക്ക് വിട്ടു. ലാബിലേക്ക് വിട്ട് ലാബിൽ നിന്ന് റിപ്പോർട്ട് വന്നപ്പോൾ നായയ്ക്ക് പോസിറ്റീവാണ്.
അയ്യോ. ആ
ആ തെരുവ് നായയ്ക്ക് മാത്രമല്ല, അത് പേവിഷബാധ ഏറ്റ നായാണ് എന്ന് അവിടുന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഷോ.
പക്ഷേ ഇതിലും മേളിലുള്ള ചോദ്യം എന്താ വെച്ചാൽ, അതിൻ്റെ കൂടെയുള്ള നായ്ക്കൾ, അതിൻ്റെ കൂടെയുള്ള 4-ഓ 5-ഓ നായ്ക്കളുടെ ഇടയിൽ നിന്നാണ് ഇത് ഓടിയത്.
ആ
ആ നായ്ക്കൾ ഇപ്പോഴും
ബാക്കി നായ്ക്കൾ ഇപ്പോഴും അവിടെ ഉണ്ട്.
റോഡുകളിൽ അലഞ്ഞിരിഞ്ഞ് കിടപ്പുണ്ട്. 10 എന്നല്ല, ഒരു 10-15 നായ്ക്കളുണ്ട്. അതിൻ്റെ കൂട്ടത്തിലുള്ള 5 നായ്ക്കൾ ഇപ്പോഴും. ഇന്നലെ ഞാൻ നമ്മുടെ BKM school അടുത്തുള്ള സ്കൂളിലേക്ക് അവിടുത്തെ പ്രിൻസിപ്പാള് എന്നെ വിളിച്ച് ഇതിൻ്റെ വിശേഷം അന്വേഷിക്കാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, മോനെ എടാ ഇന്ന കളറിലുള്ള പട്ടികളൊക്കെയാണോ അത് ഇവിടെ നിൽപ്പുണ്ടെന്ന്. എവിടെ? സ്കൂളിന് വാതിൽക്കൽ.
അയ്യോ. അപ്പൊ ഈ നായ്ക്കളൊക്കെ ഇപ്പോഴും ഏത് ഭാഗത്താ ഉള്ളത്?
ഞാൻ ഇന്നലെ അതിനെ കണ്ടായിരുന്നു.
ആലപ്പുഴ
ആലപ്പുഴ ചമ്പക്കുളം ഏരിയയിൽ നായ്ക്കളുടെ ബഹളമാണ്.
ആലപ്പുഴ ചമ്പക്കുളം ഏരിയയിലാണ്.
എനിക്കെന്നല്ല, ചമ്പക്കുളം.
ഈ ടിറ്റോ എന്താ ചെയ്യുന്നത്?
അതെ, ഞാനൊരു ബിസിനസ് ചെയ്യുന്ന ആളാണ്.
ടിറ്റോ എന്താ ചെയ്യുന്നത്?
റയാൻ സ്റ്റേഡസ് എന്നൊരു സ്ഥാപനമാണ് എനിക്ക്. റയാൻ സ്റ്റേഡസ് എന്നൊരു സ്ഥാപനം ചമ്പക്കുളത്ത് ഇരുമ്പ് കട നടത്തി വരികയാണ് ഞാൻ.
ഓക്കെ, ഒരു ടിറ്റോ ചെയ്തത് വലിയ കാര്യമാണ്. പക്ഷേ ടിറ്റോ പറഞ്ഞതുപോലെ ഇപ്പോൾ ഒരു നായയെ പിടിച്ചിട്ടുള്ളൂ, ബാക്കി 4-5 നായ്ക്കൾക്കും ഈ പേവിഷബാധ, ഒരുപക്ഷെ 10-15 നായ്ക്കളുണ്ട്, അവയ്ക്കെല്ലാം ഒരുപക്ഷെ ഈ നായയിൽ നിന്ന് പേവിഷബാധ പകർന്നിട്ടുണ്ടാവാം അല്ലേ?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഞാനിപ്പോൾ ഓൾറെഡി നമ്മളുടെ ആ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്ത അവിടുത്തെ ഡോക്ടറുമായിട്ട് സംസാരിച്ചപ്പോൾ അതിൻ്റെ ഓഡിയോ ക്ലിപ്പ് ഞാനിവിടുത്തെ ഗ്രൂപ്പുകളിലെല്ലാം ഓഡിയോ ക്ലിപ്പ് അതുപോലെ തന്നെ ഞാനെടുത്ത CCTV ദൃശ്യങ്ങളൊക്കെ വീഡിയോ വഴി ഞാൻ പ്രചരിപ്പിച്ചിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ജനങ്ങൾ അറിയണം.
ഓക്കെ ഓക്കെ, അതെന്തായാലും നമുക്ക് ഒരിക്കൽ കൂടി പ്രേക്ഷകരോട് പറയാം. ആ സ്ഥലം ആലപ്പുഴ ചമ്പക്കുളം ഭാഗത്ത് തെരുവുനായകൾ 10-15ഓളം തെരുവുനായകൾക്ക് പേവിഷബാധയുണ്ടോ എന്ന് സംശയമുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ?
ആലപ്പുഴ ചമ്പക്കുളം നമ്മുടെ ഇപ്പൊ ഞാൻ വേറൊരു കാര്യം കൂടെ പറയാം. ഈ വരുന്ന ജൂലൈ 15-ാം തീയതി വള്ളംകളി നടക്കേണ്ട സ്ഥലമാണ് ആലപ്പുഴ മൂലം വള്ളംകളി നടക്കേണ്ട സ്ഥലമാണ്.
കറക്റ്റാ, കറക്റ്റ്.
ഈ സ്ഥലത്താണ് ഈ തെരുവ് നായ്ക്കള് ആറാടുന്നത്. അപ്പൊ ഇത്രയും നാട് മൊത്തമുള്ള ജനങ്ങൾ ഈ വരുന്ന വള്ളംകളി കാണാൻ, മൂലം ജലോത്സവം കാണാൻ എത്തുമ്പോൾ തെരുവ് നായ്ക്കളെ ഭയക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
തീർച്ചയായിട്ടും അവിടുത്തെ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ഇടപെട്ട് അതിനെ നിയന്ത്രിച്ചേ പറ്റത്തുള്ളൂ.
കാരണം
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ ടിറ്റോ, ഈ കടിക്കുന്ന സമയത്ത് ഇത് എങ്ങനെ ധൈര്യം സംഭരിച്ച് ഇതിന്റെ കഴുത്തി കയറി പിടിച്ചത്? സാധാരണ പെട്ടെന്ന് അങ്ങ് പാനിക് ആവും നമ്മൾ.
ശരിയാണ്. അപ്പൊ ഞാനത് കൊച്ചിലെ അത് വേറൊരു കാര്യം. കാരണം കൊച്ചിലെ മുതലേ ഈ കുഞ്ഞുങ്ങൾ ഈ പറയുന്ന മൊബൈലും അതുപോലുള്ള കാര്യങ്ങൾ നോക്കിയിരിക്കുന്ന സമയത്ത് ഈ കുഞ്ഞുങ്ങളെ അഭ്യസിപ്പിക്കണമെന്നാണ് ഞാൻ പറയുന്നത് ഇതുപോലെ. കാരണം ഞാൻ കൊച്ചിലെ എൻ്റെ ഫാദർ എന്നെ പഠിപ്പിച്ച കരാട്ടയും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച കാരണം അവർ വഴി ഉണ്ടായ ആ ഒരു കഴിവാണ് എനിക്ക് ഈ കിട്ടുന്നത്.
ടിറ്റോ മാർഷൽ ആർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കരാട്ടയൊക്കെ പരിശീലിച്ചിട്ടുണ്ട് അല്ലേ?
ആ കഴിവ് വഴിയാണ് എനിക്ക് കരാട്ടെ പരിശീലിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഒരു പെട്ടെന്നൊരാൾ എന്ത് ചെയ്യണമെന്ന് മുൻകൂട്ടി ചിന്തിക്കാനുള്ള കഴിവ് ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്കില്ല.
കറക്റ്റാ
കാരണം വേറൊന്നുമല്ല, അവർ മൊബൈലിനകത്താണ് അവരുടെ തല
ടിറ്റോ പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ടിറ്റോയുടെ ആ പെട്ടെന്നുള്ള റിഫ്ലക്സിലുള്ള ആക്ഷൻ കൂടി അത് കിട്ടിയത്. അത് കഴുത്തിലല്ല പിടികിട്ടിയെങ്കിൽ കണ്ണിലെങ്ങാനും കയറി കടിച്ചാൽ വീണ്ടും അപകടം. എന്തായാലും വാക്സിൻ എടുത്തു, ഇഞ്ചക്ഷൻ എടുത്തു എന്ന് പറഞ്ഞാൽ സന്തോഷം. എന്തായാലും ഒന്ന് റെസ്റ്റ് എടുക്കൂ, ഇന്നിപ്പോൾ പണിക്കൊന്നും പോണ്ട.
തന്നെയാണ്. ഇത്
ഓക്കെ,
എൻ്റെ കൂടെ ഉള്ള എൻ്റെ ഒരു സഹപ്രവർത്തകൻ അമ്മയും കടിച്ചിരിക്കുന്നു. അതാണ് അതിലൊക്കെ രസം.
അയ്യോ അയ്യോ അയ്യോ.
ആ അമ്മയ്ക്ക് നല്ല രീതിയിൽ കടി കിട്ടി. ഇവിടെ നല്ല രീതിയിലുണ്ട്. ദയവായി ഇത് നിങ്ങൾ തന്നെ റിപ്പോർട്ടർമാരെ രാവിലെ വിളിച്ചിരുന്നു ഒത്തിരി പേര്.
തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ചമ്പക്കുളം ആലപ്പുഴ ഭാഗത്തെ അധികാരികൾ, പ്രത്യേകിച്ച് അവിടെ തെരുവുനായ ശല്യം രൂക്ഷമാണ്. ഇനിയിപ്പോൾ അടുത്ത നെഹ്റു ട്രോഫി വള്ളംകളി വരാൻ പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ അല്ല ഏതാണ്?
നെഹ്റു ട്രോഫിയല്ല, മൂലം കളി, മൂലം വള്ളംകളി, മൂലം വള്ളംകളി, ചമ്പക്കുളം മൂലം വള്ളംകളി.
ആ ചമ്പക്കുളം മൂലം വള്ളംകളി വരാൻ പോവുകയാണ്. അപ്പോൾ നാട്ടുകാരൊക്കെ വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ തെരുവുനായ ഇങ്ങനെ അഴിഞ്ഞാടാൻ വിടരുത് എന്നുള്ളതാണ് ടിറ്റോയാണ് നമുക്ക് പങ്കിച്ചത്. Thank you Tito, thank you, സന്തോഷം. അപ്പോൾ ടിറ്റോ ചെയ്തതൊരു നല്ല കാര്യമാണ്. പക്ഷേ ടിറ്റോയ്ക്ക് അത് സാധിച്ചു എന്നുള്ളത് കൊണ്ടാണ്. എന്തായാലും കടിയേറ്റു, ആ നായയ്ക്ക് പേവിഷബാധയും സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്.